ഒരു പാട്ടുകാരനക്ക് വേണ്ടുന്ന ഒരു സൗകര്യം ഇല്ലാത്ത ആ കാലഘട്ടം, ഞാനിപ്പോൾ ഒരു 10-65 വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ ഓർമ്മയാണ് പറയുന്നത്. അപ്പോൾ അന്ന് ഒരു പാട്ടുകാരനിക്ക് വേണ്ടുന്നത് പാട്ട് വേണം, പാട്ട് പഠിക്കാൻ പാട്ട് വേണം. മലയാള സിനിമകളൊന്നും ഇല്ലാത്തൊരു സമയം, അങ്ങനെ പാട്ട് പഠിക്കാൻ പാട്ടില്ലാത്തൊരു സമയം, നമുക്ക് കിട്ടുന്ന പാട്ട് നാടകഗാനങ്ങൾ, അത് ഗ്രാമഫോണിൽ കാണുന്ന KPSൻ്റെ നാടകത്തിലുള്ള അതൊരു ശരിക്കും ഞാൻ സ്കൂളിൽ പോകാത്തത് കൊണ്ട് എഴുതാനും വായിക്കാനൊന്നും അറിയാത്തൊരു കുട്ടിയായിരുന്നു ഞാൻ അന്ന്. അപ്പം എഴുതിയെടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ എഴുതി ഗ്രാമഫോൺ റെക്കോർഡിൽ നിന്ന് കേട്ട് പഠിച്ച ആ പാട്ട് പാടണമെങ്കിൽ അതിനൊരു മൈക്ക് സൗകര്യമുള്ളൊരു മൈക്കില്ല. 45 വാട്ട്സിൻ്റെ ഒരു ആംപ്ലിഫയർ, തെങ്ങിൻ്റെ മുകളിൽ കെട്ടിയ 2 ഓണ്, ഒരു ടർണർ മൈക്ക്, ആന്ന് പറയുമ്പോൾ കീതുള്ള ഒച്ച ഉണ്ടാകുന്ന ഒരു സംവിധാനം അന്നത്തെ. അങ്ങനെയുള്ളൊരു സംവിധാനത്തിലാണ് എൻ്റെ കലാജീവിതം തുടങ്ങുന്നത്. അതിൽ അങ്ങനെ തന്നെ കിട്ടണമെങ്കിൽ അത് ഈ അറബ് കല്യാണത്തിനെല്ലാം പോയാൽ അവിടെ ഈ ഗ്രാമഫോൺ റെക്കോർഡ് വെക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ അവിടെ ഈ മൈക്ക് ഓപ്പറേറ്റർ വരും. അവർ ആ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ സങ്കടം പറഞ്ഞിട്ട് ഒരു കാര്യം തരും, ഒരു തൽക്കാലം തരും ഒരു പാടാൻ വേണ്ടിയിട്ട്. അവിടെ 4 വരി പാട്ട് പാടാതെ കേൾക്കാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ പോയ 2-3 നമ്മളൊരു കൂട്ടുകാരുണ്ട്, അവർ മാത്രം ഇത് കേൾക്കാന്നല്ലാതെ ആ പരിപാടി കേൾക്കാൻ ആരും ഉണ്ടാവില്ല. ഇങ്ങനെ പാടുന്നൊരു എരഞ്ഞോളി ഗ്രാമീണ കലാസമിതി വലിയൊരു സമിതിയായിരുന്നു നാടകല. അവർ അതിൻ്റെ അംഗങ്ങൾ അവിടെ വന്ന് എന്നെ കേട്ട് ഈ പാട്ട് കേട്ട് എരഞ്ഞോളി ഗ്രാമീണ കലാസമിതി ആ കൊല്ലം തന്നെ ശ്രീനാരായണ ഗുരു ജയന്തി അവിടെ എല്ലാ കൊല്ലവും ആഘോഷിക്കുന്നതാണ് അത് അന്ന് മുതൽ. അപ്പം അത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ അരങ്ങാറ്റ് പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ശ്രീനാരായണ മഠം, ആ ശ്രീനാരായണ ജയന്തിൻ്റെ ആ ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഗാനമേള എരഞ്ഞോളി ഗ്രാമീണ കലാസമിതി, അതിൽ എനിക്ക് ആദ്യമായിട്ട് ഇതേപോലുള്ളൊരു നിറഞ്ഞ കൂട്ടത്തിൽ ആദ്യമായിട്ട് ഞാൻ പാടുകയാണ്. ശ്രീനാരായണ മഠത്തിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ ഭാഗ്യം 2 പേർക്ക് ആ ഭാഗ്യം കിട്ടി. ഒന്ന് മുസ്ലിമായ എരഞ്ഞോളി മൂസക്കും മറ്റൊന്ന് ക്രിസ്ത്യാനായ യേശുദാസിനുമാണ്. ആ രണ്ട് ആ ഭാഗ്യമുണ്ടായി. എന്നാൽ ശ്രീനാരായണ ഗുരുസ്വാമിൻ്റെ 4 വരി ശ്ലോകം ചൊല്ലിയിട്ടാണ് യേശുദാസ് ഈ രംഗത്തോട്ട് വന്നത്. അവർ ഗുരുത്വമാണത്. ഞാനാണെങ്കിൽ ശ്രീനാരായണ മഠത്തിൽ അവരെ ശ്രീനാരായണ ജയന്തിയുടെ ആഘോഷത്തെ പരിപാടിയിൽ ശ്രീനാരായണ ഗുരുസ്വാമിനെ പറ്റി അല്ലെങ്കിലും കൂടി ആ മഠത്തിൽ വെച്ചിട്ട് അതിൻ്റെ ആഘോഷത്തിലാണ് ഞാനും ഒരു മാപ്പിളപ്പാട്ട് പാടി രംഗത്തോട്ട് വരുന്ന ഒരു ഗുരുത്വമാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതൊരു നല്ലൊരു ഗുരുത്വം കിട്ടി. ഇന്നും എനിക്ക് ഒരു 10-76 വയസ്സ് പ്രായത്തിൽ നിൽക്കുന്ന ഒരാളാണ്. സുഖമായിട്ട് പാടാൻ കഴിയുന്നുണ്ട്. നിങ്ങളിപ്പം കേട്ടല്ലോ, പാടാൻ കഴിയുന്നുണ്ട്, മറ്റൊരാളെ കൈ പിടിക്കാണ്ട് നടക്കാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം പല ആൾക്കാരുടെ ഇവിടെ ഇരിക്കുന്ന ആളിൽ എനിക്ക് തോന്നുന്നൊരു എല്ലാ ആളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. അത്ര സ്നേഹമാണ് എന്നോട്. അതാണ് ഞാൻ ഇത്രയും കാലം ഇതിൽ ഉറച്ചു നിന്നത്. അതൊരു സത്യമാണ്. അതോ ഇനി മേലിലും എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും എന്നെ ഒരിക്കലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. പ്രോത്സാഹിപ്പിക്കണ്ടേ, ഇത്രയും 10-65 കൊല്ലം നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് ഞാനൊരു ഇത്രയും കാലം ഞാൻ നിന്ന് ഇനി നിർത്തേണ്ടതാണ് നിരന്നിരിക്കുന്നത്.
മൂസക്കയ്ക്ക് ഞങ്ങൾ നൽകിയത് പ്രോത്സാഹനമായിരുന്നില്ല, ഞങ്ങളുടെ മനസ്സ് തന്നെയായിരുന്നു.
അതെ,
കാരണം അതത്രയ്ക്കും ശക്തമായ നല്ല ഗാനങ്ങൾ. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂസക്കയ്ക്ക് അന്ന കാലഘട്ടത്തിൽ കിട്ടിയ PT Abdurahman എന്ന മഹാനായ കവി, അതുപോലെ തന്നെ സംഗീത ചക്രവർത്തി ചാന്ത് പാഷ, അവരൊക്കെ ജീവിതകാലത്തിലെ ഒരുപാട് നല്ല കാലഘട്ടത്തിൽ ജീവിച്ചു, നല്ല പാട്ടുകൾ അത് പാടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ആ 4 വരി ഒന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആദ്യം പാടിയ ആ 4 വരി.
SN കോയക്കാൻ്റെ പാട്ടാണ് ഞാൻ ആദ്യമായി ഈ പറഞ്ഞ സദസ്സിലന്ന് പാടിയത്. അതിൽ ഫുള്ളായിട്ട് അറിയില്ല, ഒരു വരിയോ രണ്ട് വരിയോ ഓർമ്മയോടത്ത് വരെ പാടും. അരിമുല്ലപ്പൂ മണം നല്ലോളെ അഴകിലേറ്റം ഗുണമുള്ളോളെ, അരിമുല്ലപ്പൂ മണം നല്ലോളെ അഴകിലേറ്റം ഗുണമുള്ളോളെ. ഇനി അതിനപ്പുറം ഓർമ്മയിലുണ്ട് എനിക്ക്, പക്ഷേ വരുന്നില്ല.